Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current true feelings of your person എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത്. Current true feelings of your person. ഈ വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. Current true feelings of your person. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. Okay, King of Wands ആണ് മേജർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള true feelings. Okay, Eight of Pentacles ആണ് വന്നിട്ടുള്ളത്. Then the Star. Okay, Star കാർഡാണ്. The Hermit. Okay, the Emperor. Okay, ഭയങ്കരമായിട്ടുള്ള ഫീലിങ്സുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. യെസ്, തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് നിങ്ങൾ ഒരു സെപ്പറേഷനിലാണെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ്, അതായത് കൂടുതലും റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി അവരുടെ ലൈഫിൽ വളരെയധികം വേസ്റ്റ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. മേ ബി അത് അവരുടെ കരിയറിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഷർ അനുഭവിക്കുന്ന സമയമായിരിക്കാം. അതുമല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ ചില ഇഷ്യൂസ് വന്നിട്ടുള്ളത് കൊണ്ടായിരിക്കാം. What ever may be, അവർക്ക് ആ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ കൂടി നഷ്ടമായപ്പോൾ അവർക്ക് ലൈഫിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോട്ട് അവർ നീങ്ങി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഇത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്നൊരു മൊമെൻറ്റിൽ മേ ബി അവരുടെ ഒരു കോൺസെൻട്രേഷൻ അതിലേക്ക് പോയില്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ലൈഫിൻ്റെ സ്റ്റെബിലിറ്റി തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാം. ആ ഒരു സാഹചര്യത്തിലാണ് ആ വ്യക്തി ഉള്ളത്. എങ്കിൽ പോലും ആ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് തിരികെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് അവർക്ക് ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനും കഴിയുന്നില്ല, നിങ്ങളെ തിരിച്ച് കൊണ്ടുവരാനും കഴിയുന്നില്ല. അങ്ങനെ നിങ്ങൾ അവർക്ക് ഗ്രാജുവലി നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവർക്ക് തോന്നുകയാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറുകയാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ പണ്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ല, അവരോട് നിങ്ങൾക്കൊരു പ്രണയമില്ല, എല്ലാം നഷ്ടമാവുകയാണെന്നൊക്കെയുള്ള തോന്നൽ കൊണ്ട് തന്നെ അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഏകാന്തത എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ തന്നെ ഏറ്റവുമായിട്ട് നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് അവർക്ക് തോന്നുകയാണ്. അതായത് ലൈഫിൽ ഇപ്പോൾ അവർ അത്രയും ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള എന്ന് തന്നെ പറയാം, അത്രയും നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ ഇരുന്നിട്ട് കൂടിയും നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനാണ് അവരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും. ഓക്കെ, നിങ്ങൾക്കിടയിൽ ചില ഈഗോ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. ഓക്കെ, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി തോറ്റു കൊടുക്കാൻ തയ്യാറാവുന്നില്ല, ഒരാൾ തെറ്റ് ചെയ്താൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തിക്കായിരിക്കാം ചിലപ്പോൾ ഈഗോ ഇഷ്യൂസ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ തെറ്റുകുറ്റങ്ങൾ ഒരിക്കലും അഡ്മിറ്റ് ചെയ്തിട്ടില്ല, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എപ്പോഴും എല്ലാ കാര്യങ്ങളും നിങ്ങളിലാണ് അവർ ആരോപിക്കുന്നത്. ഓക്കെ, നിങ്ങൾ കാരണമാണ് അത് സംഭവിച്ചത്, നിങ്ങൾ കാരണമാണ് ഇങ്ങനെ പറയുന്നൊരു ക്യാരക്ടർ ഈ വ്യക്തിക്ക് ഉണ്ടാവാം, മേ ബി. ഓക്കെ, അത് പലപ്പോഴും നിങ്ങൾക്ക് അതിനോട് യോജിച്ച് പോകാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായമുള്ള വ്യക്തികളാണ്. സോ നിങ്ങളത് പറഞ്ഞ് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഈ വ്യക്തി നിങ്ങൾക്കൊരു അവസരം തരുന്നിട്ടില്ല. ഓക്കെ, നിങ്ങളുമായിട്ട് വഴക്കിട്ട് പോവുകയോ അത് നിങ്ങളോടുള്ള പ്രണയക്കുറവ് കൊണ്ടോ അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് ഇല്ലാത്തത് കൊണ്ടോ അല്ല, അവരുടെ ആ ഈഗോ പ്രോബ്ലം കൊണ്ട് മാത്രമാണത്. അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഭയങ്കര സ്നേഹമാണ്. അതുപോലെ തന്നെ അവർക്ക് ഉള്ളിൽ അറിയാം അവർ തന്നെയാണ് തെറ്റ് ചെയ്തത്, അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് ഉള്ളത്. പക്ഷെ അത് അവർ നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യാൻ തയ്യാറല്ല, നിങ്ങളുടെ മുന്നിൽ അംഗീകരിച്ച് തരാൻ തയ്യാറാവുന്നില്ല. ഇത് നിങ്ങൾക്കിടയിൽ പലപ്പോഴും ഒരു നോ കോണ്ടാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. മേ ബി ഈ ഒരു സാഹചര്യത്തിലും അങ്ങനെ ഒരു സെപ്പറേഷൻ ആയിരിക്കാം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്, അവരുടെ ക്യാരക്ടർ തന്നെ മാറി വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ് നിങ്ങളോട് എല്ലാത്തിനും സോറി പറഞ്ഞ് തിരിച്ചു വരണം, ഈ ലൈഫ് തിരിച്ചു കൊണ്ടുവരണം, നിങ്ങളെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവരെന്ത് ത്യജിക്കാനും എന്ത് കാര്യങ്ങൾ നിങ്ങളോട് പറയാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ തയ്യാറാണ്. ഓക്കെ, ഇപ്പോൾ അവരുടെ മനസ്സിൽ ആ നേരത്തെ ഉണ്ടായിരുന്ന സമയത്തുള്ള ഈഗോ പ്രശ്നങ്ങൾ വളരെയധികം മാറിയിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ മേ ബി അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു. ഈ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഈ വ്യക്തി എന്താണ് നിങ്ങളുടെ തെറ്റല്ല അവരുടെ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിലെല്ലാം മാറ്റങ്ങൾ വരികയാണ്. ആ വ്യക്തിയിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയാണ്.
അവർ മെൻ്റലി തന്നെ ഒരുപാട് അപ്സെറ്റാണ്. കാരണം നിങ്ങളുടെ പ്രസൻസ് ആയിരുന്നു അവരുടെ ലൈഫിന് ആ ഒരു വെളിച്ചം കൊണ്ടുവന്നിരുന്നത്, അവരുടെ ലൈഫിന് അവരുടെ എല്ലാ കാര്യത്തിനും ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവന്നിരുന്നത്, അവർക്കൊരു ലൈഫ് തന്നെ കൊടുത്തിരുന്നത് നിങ്ങളുടെ പ്രസൻസ് ആയിരുന്നു എന്ന് ഈ വ്യക്തി മനസ്സിലാക്കണം. സോ ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ പോലും അവർക്ക് നിങ്ങളെ വിട്ടുപിരിയാനായിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഈ സെപ്പറേഷനെ അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഓക്കെ, ഈ സെപ്പറേഷൻ അവർ ഓരോ സമയവും ചിന്തിക്കുന്നത് നിങ്ങൾ തമ്മിൽ എത്ര ഡിസ്റ്റൻസിലായിരുന്നാലും അവരുടെ മനസ്സിൽ അവർ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ലൈഫിൽ തിരിച്ചു വരും എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ട്രസ്റ്റിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അവരുടെ സാഹചര്യം വളരെയധികം നെഗറ്റീവാണ് ചിലപ്പോഴെങ്കിലും. അതായത് അവർക്ക് ചില ഈഗോ പ്രശ്നം കൊണ്ട് തന്നെ ആയിരിക്കാം. അവരിൽ കുറേ വിശ്വാസങ്ങളുണ്ട്. ഓക്കെ, നിങ്ങളെ കൂടുതൽ സ്നേഹിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ അവരെ സ്നേഹിക്കാണ്ടിരിക്കുമോ, അങ്ങനെ കുറച്ച് ലിമിറ്റിംഗ് ബിലീഫ്സ് അവരുടെ മനസ്സിലുണ്ട്. ഓക്കെ, ചില തെറ്റിദ്ധാരണകൾ അവരുടെ മനസ്സിലുണ്ട്. അതൊക്കെ തന്നെയാണ് നിങ്ങൾക്കിടയിൽ തടസ്സങ്ങളായിട്ട് കാണുന്നത്. മേ ബി ഇതൊരു സാഹചര്യമോ വ്യക്തിയോ ഒന്നും തന്നെ ആയിരിക്കില്ല ഈ സെപ്പറേഷന് കാരണമായിട്ടുള്ള. ഈ പറഞ്ഞ രീതിയിലുള്ള പ്രോബ്ലംസ് തന്നെയായിരിക്കും നിങ്ങൾക്കിടയിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അവർക്ക് എന്താണ്, കണ്ണുകളുണ്ടെങ്കിലും കാണാൻ കഴിയുന്നില്ല, കാതുകളുണ്ടെങ്കിലും അവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല. ആ ഒരു രീതിയിൽ അവരുടെ തന്നെ പ്രോബ്ലംസ് ആണ് അവർക്ക് ചുറ്റിലും പ്രതിബന്ധമായിട്ട് കാണുന്നത്. അവരുടെ ചില ക്യാരക്ടേഴ്സ്, അവരുടെ ചില സംസാര രീതികൾ, അവരുടെ എന്താണ് വിശ്വാസങ്ങൾ, ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങൾക്കിടയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, വളരെ കുറച്ച് പേർക്കുള്ള റീഡിങ്സ് ആയിരിക്കാം. ഇതിപ്പോൾ നിങ്ങളുടെ സാഹചര്യവുമായിട്ടൊന്നും മാച്ചായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ഉള്ള റീഡിംഗ് അല്ല ഇത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ. അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ക്ലാരിഫിക്കേഷൻ, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, ക്ലാരിഫിക്കേഷൻ. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവർ ഈ സമയം നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുകയാണ് അവരുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ പേജ് ഓഫ് വാൻസ് ആണ്. അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരുടെ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻസ് നൽകണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് നൽകണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തി അവരുടെ ഈഗോ ഇഷ്യൂസ് എല്ലാം തന്നെ മാറ്റിവെക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അവർ അവരുടെ തെറ്റുകൾ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിരുന്ന കാര്യമായിരിക്കാം. യെസ്, നൈറ്റ് ഓഫ് കപ്സ്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവർ നിങ്ങളെ പൂർണ്ണമായി അവരുടെ ലൈഫിലേക്ക് തിരികെ വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവരത്രയും അത്രയും ഫീലിങ്സോട് കൂടി തന്നെ അത്രയും റൊമാൻറ്റിക് ഫീലിങ്സോട് കൂടി തന്നെ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് ഫൈനൽ കാർഡ് തന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. അവർ ചിലപ്പോൾ ഈ ഒരു സമയത്ത് മേ ബി ഇത് റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു മൊമെൻറ്റിൽ തന്നെയും നിങ്ങൾക്കൊരു മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളെ ഫോൺ കോൾ ചെയ്യാനോ ഒരു സാധ്യത കാണുന്നുണ്ട്. ഒത്തിരി പേർക്കും ആ ഒരു കാര്യം പോസിബിൾ ആകുന്നു. ഈ ഒരു മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള കോൾ ഓർ മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കും. കാരണം അവർ മനസ്സുകൊണ്ട് അത്രയും അത്രയും സിൻസിയറായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. നിങ്ങളെ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ പ്രപ്പോസ് ചെയ്തവർ വന്നിട്ടുള്ളത് ആ രീതിയിൽ തന്നെ അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യാനുള്ള എല്ലാവിധ പോസിബിലിറ്റീസാണ് ഇവിടെ കാണുന്നത്. ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിക്കാനില്ല. കാരണം ഇപ്പോൾ ഈ ഒരു സമയത്ത് അവരിൽ ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I am so blessed to have you in my life. Okay, നിങ്ങളെ അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ കാണുന്നുണ്ട്. അവർ നിങ്ങൾ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ അവരത്രയും ഭാഗ്യശാലിയാണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. I feel jealous, anger because I love you deeply. Okay, അവരുടെ ഫീലിങ്സ് അത്രയും സ്ട്രോങ് ആണ് എന്നുള്ളതാണ് അവരിവിടെ അറിയിക്കുന്നത്. അവർക്ക് നിങ്ങളോട് ഭയങ്കര ആഴത്തിൽ തന്നെ പ്രണയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ആക്റ്റീവായിട്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടിരിക്കുന്നതിൽ അവർക്കൊരു അസൂയ പോലും നിങ്ങളോട് തോന്നുന്നുണ്ട്. നിങ്ങളോട് ദേഷ്യം വരുന്നുണ്ട് അവർക്ക്. കാരണം അവരെ നിങ്ങൾ കെയർ ചെയ്യുന്നില്ല. ഓക്കെ, അവരില്ലാതെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നൊക്കെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. Okay, and make promise, if you truly love me you will wait for me. Okay, നിങ്ങൾ യഥാർത്ഥമായിട്ട് അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അവർ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരും എന്നുള്ളതാണ്. Our love has no expiry date, I want to grow older with you. Okay, ഈ പ്രണയത്തിന് ഒരു എക്സ്പയറി ഡേറ്റ് ഇല്ല. ഓക്കെ, തീർച്ചയായിട്ടും ഈ പ്രണയം ലൈഫ് ലോങ് നിലനിൽക്കുന്ന ഒന്നാണ് എന്നാണ് അവർ പറയുന്നത്. You stole my heart at first sight, handle it with care. Okay, നിങ്ങൾ അവരുടെ ഹൃദയം എന്താണ് കവർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും പ്രഷ്യസ് ആയിട്ട് അതിനെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുക. Let's go on a long drive to be lost with each other. Okay, പരസ്പരം അലിഞ്ഞു ചേരുന്ന രീതിയിൽ, അത്രയും സ്നേഹം പങ്കിടുന്ന രീതിയിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ചിട്ട് യാത്ര ചെയ്യാനൊക്കെ ഈ ഒരു സമയം ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Loves you deeply but will never express. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിയിൽ ഒരുപാട് എന്താണ് ഈഗോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമാണ്. അവർ എന്തൊക്കെ നിങ്ങളോട് തെറ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിലും തെറ്റായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ അത്രയും ഡീപ്പായിരുന്നു, അത്രയും ഇൻറ്റൻസ് ആയിരുന്നു. അവർ പക്ഷെ ഒരിക്കലും നിങ്ങളോടത് എക്സ്പ്രസ് ചെയ്തിട്ടുമില്ലായിരുന്നു എന്ന് അവർ തന്നെ ഇപ്പോൾ പറയുകയാണ്. And I want to say I love you. Okay, you are my heart എന്നൊക്കെ പറയുകയാണ്. അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. അവർ നിങ്ങളെ അത്രയും ആഴത്തിൽ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. I am the happiest me when I am with you. Okay, അവരത്രയും സന്തോഷമായിട്ടിരിക്കുന്നത് നിങ്ങളോട് ഒത്തിരിക്കുന്ന സമയങ്ങളിൽ മാത്രമായിരുന്നു എന്നവർ തിരിച്ചറിയാണ്. You are my oxygen, impossible to stay alive without you. അവരുടെ ഓക്സിജൻ തന്നെ നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളില്ലാതെ അവർക്ക് ഒരു നിമിഷം പോലും ജീവിക്കാനാവില്ല എന്നും പറയുകയാണ്. Passionately in love with you today, tomorrow, forever. Okay, നിങ്ങളോട് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ളൊരു പ്രണയമാണ് ആ വ്യക്തിക്കുള്ളത്. അത് ഒരിക്കലും സ്റ്റോപ്പായി പോകുന്നൊന്നുമല്ല, കണ്ടിന്യൂസ്ലി അവർ നിങ്ങളെ പ്രണയിക്കും എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചാലും അവർ ഒരിക്കലും നിങ്ങളോടുള്ള പ്രണയം അവസാനിപ്പിക്കില്ല, നിങ്ങളെ വിട്ടു പോകില്ല എന്ന് ഈ വ്യക്തി പറയാണ്. I am dreaming about you right now, feeling so close. ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിലാണ് അവർ ഓരോ ദിവസവും ഓരോ നിമിഷവും കഴിഞ്ഞു പോകുന്നത്. അത്രയും നിങ്ങളോടവർ അടുത്ത് കഴിഞ്ഞു. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Number 10, letter S, red colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter B, 2 days ഒരു പോസിബിലിറ്റിയാണ്. Number 9, June month, Sagittarius zodiac sign ആണ്. ലിയോ, ബ്ലാക്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Number 5, 22, June month, letter D, tattoo art ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, tattoo art ചെയ്തിട്ടുള്ളവരായിരിക്കാം. Letter C, hearing issues ഉള്ള വ്യക്തികളുണ്ട്. Number 16, number 14, number 35, letter O, letter N, letter A and letter G, letter P. August month, Pisces, Scorpio. Okay, letter L, this week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് സോഷ്യൽ വർക്കർ, ഈ വ്യക്തിയോ നിങ്ങളോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. And letter M, next 72 hours. Okay, 20, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്, വെഹിക്കിളിനോട് ക്രേസ് ഉള്ള വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. ലെറ്റർ ജി, ജി റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഹീലർ, മേ ബി ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ഏതെങ്കിലും രീതിയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. And letter K, letter P, P repeat ആയിട്ട് വന്നിട്ടുണ്ട്. September month, February month, number 23, number 42, letter A, 39. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.